മച്ചന്മാരെ, കൊലകൊല്ലി ഒറ്റയാൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് രാവിലെ തന്നെ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. മച്ചന്മാരെ, നിസാർക്ക സബയ്ക്ക് പോലെ ലൈൻ കെട്ടി രണ്ട് ജീവനുള്ള ചെമ്മീനാണ് ഒരുമിച്ച് കോർത്തിടുന്നത്. ഇങ്ങനെ കോർത്തിടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെമ്മീനിൽ സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് ചെമ്മീനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും റോഡ് കുത്തിയൊന്നും വെക്കരുത്, എപ്പോഴും കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കണം. വാൽഭാഗത്താണ് നിസാർക്ക ചെമ്മീൻ ചെമ്മീനെ കോർത്തിട്ടിരിക്കുന്നത്. ശരിക്കും ഫ്രീ ആയിട്ട് അവർക്കത് അതുവഴി ഓടിക്കളിച്ച് നടക്കാനായിട്ട് പറ്റും. മച്ചന്മാരെ, നമ്മുടെ നിസാർക്ക ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ഇതാണ് കറക്റ്റ് സമയം. ഈ സമയത്താണ് പ്രൊഡേറ്റർ മീനുകളൊക്കെ ഇര പിടിക്കാനായിട്ട് കൂടുതലും ആക്റ്റീവായിട്ടിരിക്കുന്നത്. നേരെ അങ്ങ് വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ബെയ്റ്റ് കറക്റ്റായിട്ട് തൊട്ടടുത്ത് തന്നെ എറിഞ്ഞിട്ടിട്ടുണ്ട്. അധികം ദൂരത്തേക്കൊന്നും എറിയേണ്ട കാര്യമില്ല. വറ്റകളും അതുപോലുള്ള മറ്റു മീനുകളും ശരിക്കും ആക്ടിവിറ്റിയും കാണിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നിസാർക്കയുടെ ചൂണ്ടയിൽ ഇവിടുന്ന് അടിപൊട്ടാം. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് സുധീറൊക്കെയും നിസാർക്കയും വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും അടിപൊട്ടാവുന്ന സാഹചര്യമാണുള്ളത്. പൊലപ്പായിട്ട് വറ്റകൾ ഇവിടെ കിടന്ന് ശരിക്കും കളിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഏരിയയുടെയും ചെമ്പല്ലിയുടെയും ഒക്കെ ഒരു വിഹാര കേന്ദ്രത്തിൽ തന്നെയാണ് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമീപത്തായിട്ട് ഇഷ്ടംപോലെ കല്ലുകൾ വെള്ളത്തിൻ്റെ അടിയിൽ ചിതറി കിടക്കുന്നുണ്ട്. ആ കല്ലുകളുടെ ഇടയിൽ വലിയ മടകളുമുണ്ട്. അത്തരം മടകളിലെല്ലാം ചെമ്പല്ലി, ഹമൂർ, ഏരിയ പോലുള്ള മീനുകളുമുണ്ട്. നമ്മുടെ ജീവനുള്ള ചെമ്മീനെങ്ങനെ അവന്മാരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവന്മാരതെടുത്തോണ്ട് ഓടും. പിന്നെ ഒരു കാര്യമുണ്ട്, അവന്മാരടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ട് നേരെ കയറുക അത്തരം മടകളുടെ അകത്തേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് വേണം ഇവിടെ നിന്ന് ചൂണ്ടിടാനായിട്ട്. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു വെറൈറ്റി മീൻ കയറിയിരിക്കുകയാണ്. ഇത് കടലിൽ നിന്നൊക്കെ കിട്ടാറുള്ള കുട്ടൻ എന്ന് പറയുന്ന മീനാണ്. സാധാരണ ഇത് ഇവിടുന്ന് അടിക്കാത്തതാണ്, ജീവനുള്ള ചെമ്മീനിലാണ് ഇവിടെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മീനെ കൊല്ലിയിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, അടി കിട്ടാനായിട്ട് അഖിലേട്ടൻ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ചെറിയൊരു തട്ട് കിട്ടിയിരുന്നു. മിക്കവാറും അവൻ കറങ്ങിത്തിരിഞ്ഞ് ഇപ്പോൾ തന്നെ വീണ്ടും വന്ന് സ്ട്രൈക്ക് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ചെറിയൊരു തട്ട് കിട്ടി കഴിയുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അലേർട്ടായിട്ട് നിൽക്കണം. ആ ചെറിയൊരു മീനിൻ്റെ ഒരു ഹുക്കിലുള്ള ഒരു ആക്ടിവിറ്റി നമുക്കത് റോഡിലൂടെ കൈകളിൽ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ആ ആക്ടിവിറ്റി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഹുക്കപ്പിന് വേണ്ടിയിട്ട് അലേർട്ടായിട്ട് നിൽക്കണം. അടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സെക്കൻഡ് പോലും പാഴാക്കാണ്ട് ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ഈ വറ്റയുടെയൊക്കെ നല്ല കട്ടിയുള്ള ഭാഗത്താണ് വായുടെ കയറി ഹുക്ക് കയറുന്നതെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവനെ നമുക്ക് ഈസിയായിട്ട് തന്നെ അടിച്ച് കയറ്റാനായിട്ട് പറ്റും. പക്ഷേ കട്ടി കുറഞ്ഞ ഭാഗത്തൊക്കെയാണ്, തുമ്പരത്തൊക്കെ ആയിട്ടാണ് ഹുക്ക് കയറുന്നതെങ്കിൽ ഇച്ചിരി റിസ്ക്കാണ്. നമ്മൾ അടുത്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവനെ പൊക്കി കയറുന്ന സമയത്തോ അല്ലെങ്കിൽ തൊട്ടടുത്ത് വരുമ്പോഴോ അവർ ഹുക്കിൽ നിന്ന് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ അടിച്ച് കയറ്റി തൊട്ടടുത്ത് വരുമ്പോഴാണ് വലിയ ജി ടി പോലുള്ള മീനുകളുടെ യഥാർത്ഥ ഫൈറ്റ് പുറത്തെടുക്കുക അവന്മാർ. ഏതായാലും അഖിലേട്ടൻ അട്ടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ് മച്ചാന്മാരെ. അപ്പോൾ സുരേഷേട്ടൻ കാസ്റ്റ് ചെയ്യുകയാണ്. നല്ല ലോങ്ങിലേക്കാണ് സുരേഷേട്ടൻ ഇപ്രാവശ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. പുറത്ത് കിടന്നാണ് മീനുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ അടുത്തിട്ടിട്ട് കാര്യമില്ല, ആക്ടിവിറ്റി നോക്കി വേണം കാസ്റ്റ് ചെയ്യാനായിട്ട്. പതിവ് കല്ലുമ്മൻ കല്ലേട്ടാന്നും ചില ആളുകൾ ഇതിനെ വിളിക്കാറുണ്ട്. ഒരുതരം സൗണ്ടൊക്കെ ഇത് പുറപ്പെടുവിക്കും, നമ്മുടെ ഈ കൂരിയൊക്കെ പുറപ്പെടുവിക്കുന്ന പോലെ തന്നെ. അപ്പോൾ മെഡിസിനൽ വാല്യൂസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ഈ മീനെ. എന്തായാലും നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുകയാണ്.